പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ബീറ്റിൽ ക്രോസ് പുള്ളി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടിന് ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം നാൽപ്പതിൻ്റെയും നാൽപ്പത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ആട്. കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. മൂന്നും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു മാസം പ്രായമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇപ്പോൾ ഹീറ്റ് തുടങ്ങിയിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം പ്രായമുള്ള ഒരു കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഇനി ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരാട്, വളർത്താൻ പറ്റിയ ആട്. ആടിന് നല്ല പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് വടക്കാങ്കര. ഒരു തെങ്ങ് കയറുന്ന മെഷീൻ വിൽപ്പനക്കുണ്ട്. പുതിയതാണ്, ഉപയോഗിച്ചിട്ടില്ല. ഇതിൻ്റെ ബോക്സ് എല്ലാം ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആട്ടോ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ചെങ്കുവെട്ടിയാണ്. ഈ മെഷീന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മെഷീൻ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാം പ്രസവത്തിൽ നല്ലൊരു പാലാട്, നല്ല ക്വാളിറ്റിയുള്ള മലബാറി കേട്ടോ, നല്ല ആട്. അതിൻ്റെ നല്ല സൂപ്പർ ഒരു മാസം പ്രായമായ നല്ല രണ്ട് പെടക്കുട്ടികൾ, നല്ല കയമ്പുള്ള കുട്ടികളാണ്. നല്ല കാമ്പകല ഇതൊക്കെയുള്ള നല്ല കാമ്പാട്ടാടിന് നല്ല മടിച്ചൊറുക്കുള്ള നല്ലൊരാട്. മലബാറിൽ നല്ല ചൊറുക്കുള്ള ആടാണ്. ഈ പുറത്ത് കാണുന്ന ഈ മഞ്ഞ കളറ് പെരക്കാർ കുറേ മുന്നേ മൈലാഞ്ചി ഇട്ട് കൊടുത്താണ് കേട്ടോ. നല്ല മടിച്ചൊറുക്കുള്ള ആടാണ് കേട്ടോ. രണ്ട് കാമ്പ് ഒരുപോലെയാണ്. അതിൻ്റെ നല്ല രണ്ട് സൂപ്പർ കുട്ടികളും. ആട് രണ്ട് വൈറ്റ് രണ്ട് കുട്ടികൾ, രണ്ടും പെടക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിന് ചോദിക്കണ വില തള്ളിയും കുട്ടികളും കൂടെ ഇരുപത്തഞ്ചാണ്. എന്തെങ്കിലുമൊക്കെ മാന്യമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. ഇപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവർ വിളിക്കട്ടോ. തള്ളിയും കുട്ടികളും കൂടെ ഇരുപത്തഞ്ചാണ് ചോദിക്കേണ്ടത്. ഇത് സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഡെലിവറി സൗകര്യം ഉണ്ട് കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ ഒരാടും രണ്ട് കുട്ടികളും. കുട്ടികൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. നല്ല പാൽ കുടിച്ചിട്ട് നല്ല കയമ്പുള്ള കുട്ടികളാട്ടോ. മലബാറി ക്രോസിൽ വന്ന നല്ല അടിപൊളിയൊരു പടക്കുട്ടി കേട്ടോ. ഏകദേശം ഒരു ഒമ്പത് പത്ത് മാസം പ്രായമായിട്ടുണ്ടാവും. ഹീറ്റ് കാണിച്ചിട്ടില്ല. നല്ല കാമ്പകൽച്ചൊക്കെയുള്ള നല്ലൊരു സൂപ്പർ കുട്ടി കേട്ടോ. വലിയ കുട്ടിയാണ്. ഏകദേശം ഒരു മുപ്പതിൻ്റെ മുപ്പത് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ടാവും. അതിന് വളർത്താൻ ഉദ്ദേശ ഉദ്ദേശിക്കുന്നവർ ആരെയും വിളിച്ചോളി. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു പടക്കുട്ടി. ലാസ്റ്റ് പതിമൂന്ന് രൂപ കിട്ടിയാൽ കൊടുക്കാം കേട്ടോ. ഫൈനൽ പതിമൂന്ന്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഡെലിവറി ഉണ്ട്. നല്ല തീറ്റി പറമ്പിലൊക്കെ വിട്ട് മേയാൻ പറ്റിയ നല്ലൊരു ആടും കുട്ടി കേട്ടോ. ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ മലബാറിയിൽ ക്രോസ് ബ്രീഡായിട്ട് നല്ല കയ്യും കാലകരും ഉടൽ നീട്ടൊക്കെ വലിയൊരു പടക്കുട്ടി. ഏകദേശം ഒരു ഒമ്പത് മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല കാമ്പകൽച്ചൊക്കെ ഉള്ള കുട്ടിയാണ് കേട്ടോ. ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഹൈറ്റും വലിപ്പമൊക്കെ ഉള്ള വലിയൊരു ആടും കുട്ടി കേട്ടോ. നല്ല തീറ്റയും കുട്ടിയൊക്കെയാണ്. ബ്രൗൺ കളറിൽ മലബാറിയിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കുട്ടി. നല്ല കാമ്പകൽച്ചുണ്ട്. പ്രസവിച്ചാൽ അത്യാവശ്യം പാലുണ്ടായിരുന്നു ഇതിൻ്റെ തള്ളക്കൊക്കെ. ഇപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിന് ലാസ്റ്റ് ഫൈനൽ പതിമൂന്ന് രൂപ കൈ കിട്ടിയാൽ കൊടുക്കാം കേട്ടോ. പതിമൂന്ന് രൂപ കൈ കിട്ടിയാൽ കൊടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള ആരോഗ്യമുള്ള നല്ലൊരു പടക്കുട്ടി. ഇത് സ്ഥലം വരുന്ന മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി ഉണ്ട്. നല്ല ആരോഗ്യ ഹൈറ്റും ഉടലിനുള്ള വലിപ്പമൊക്കെയുള്ള നല്ല ആരോഗ്യമുള്ള നല്ല സൂപ്പർ കുട്ടി കേട്ടോ. സുഹൃത്തുക്കളെ, ഹൈദരാബാദിൽ ക്രോസിൽ വന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള ചിവർക്ക് അത്യാവശ്യമൊക്കെയുള്ള നല്ലൊരു പെടക്കുട്ടി.
നല്ല കാലുയരും ഉടൽ നീട്ടമൊക്കെ ഉള്ള നല്ല കുട്ടിയാട്ടോ. ഒരു ഏകദേശം ഒരു ആറ് മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. അപ്പോൾ ഇതിന് വളർത്താൻ ഉദ്ദേശിക്കുന്നവരാരുണ്ടെങ്കിൽ വിളിച്ചോളി. പെടക്കുട്ടിയാണ് കേട്ടോ. ഒരു ആറ് മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കുട്ടി. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില എട്ട് എഴുന്നൂറ്റി അമ്പത് കേട്ടോ. എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. നല്ല അഴിച്ചു വിട്ട് വളർത്താൻ പറ്റിയ കുട്ടിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഇത് സ്ഥലം വരുന്ന മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. നല്ല കുട്ടിയാണ് കേട്ടോ. നല്ല ക്രോസ് ബ്രീഡ് നല്ലൊരു കുട്ടി. വളർത്താൻ ഉദ്ദേശിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
ലാബിൻ്റെ പപ്പിയുണ്ട്. വിൽ വിൽപ്പനക്കെല്ലാം ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. ഫ്രീ അഡപ്ഷനാണ്. ഒരു ഫീമെയിലാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പി. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞതാണ്, അതിൽ കുട്ടികളൊക്കെ പിരിച്ചതാണ്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ പപ്പിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്യാറായ ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഈറ്റൊക്കെ കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പെട്ട നല്ലൊരു മുട്ടൻകുട്ടി. ഇല്ലേ? ഏതാടുമ്പലും കുടിക്കൂട്ടോ. നല്ല ചെവിയർക്കുള്ള നല്ലൊരു കുട്ടി. ഏതാടുമ്പലും പിടിച്ചു കൊടുത്താലും കുടിക്കും. അതിന് പാൽ കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. പാല് കൊടുത്ത് നിർത്തിയാൽ നല്ല പാലാടുമൊക്കെ ഇട്ടെടുത്താൽ നല്ല ഉഷാറായി വരും. അതിനെ പറ്റിയ സൂപ്പർ കുട്ടിയാണ് കേട്ടോ. നല്ല ചെവിയർക്കുള്ള സൂപ്പർ കുട്ടി. കാണാൻ നല്ല ചൊറുക്കുണ്ട് കേട്ടോ. ബ്രൗണും വൈറ്റും കൂടി നല്ലൊരു കുട്ടി. നല്ല അടിപൊളി കുട്ടി.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ്ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്കുണ്ട്. ഒരു ചെറിയ ആടാട്ടോ, ചെറിയ ആട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്, ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ചെറിയൊരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. അൻപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്. ആടിന് രണ്ട് പല്ല് പ്രായമാണ്. നിലവിൽ കുറച്ച് ഒന്ന് രണ്ട് ഗ്ലാസ്സെല്ലാം പാല് കറവയുണ്ടാകും. അടിപൊളി ഒരാട്.
കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീശ്ശേരി കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കൊളത്തൂർ. വീഡിയോയിൽ കാണുന്ന നല്ല ക്രോസിങ്ങിന് പറ്റിയ നല്ലൊരു ക്രോസ്ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള സൂപ്പർ ക്വാളിറ്റി ഒരു മുട്ടൻ. നാല് പല്ല് പ്രായമായിട്ടുണ്ട്. ഏത് ചെറിയ ആടുകളെയും ക്രോസ് ചെയ്യും. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം എഴുപത്തി അഞ്ചിൻ്റെയും എൺപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കൊളത്തൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ. നമ്മുടെ നാട്ടിൽ വന്ന് വന്നിട്ട് രണ്ട് മാസത്തിന് മുകളിലായതാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി നാലായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് അൻപത്തിനാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. പ്രായമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വെള്ളിക്കണ്ണുമുണ്ട്. നല്ല പഞ്ചിപ്പേസും ചെവി നീളവുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരൻ സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. പതിനൊന്നായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം പ്രായമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇപ്പം നിലവിൽ ഹീറ്റിലാണ്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. മൂന്നും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ബീറ്റൽ അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയുമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും കുട്ടിയും. കുട്ടി പടക്കുട്ടിയാണ്, തീറ്റയും കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ലൊരു കാളക്കൂട്ടം വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കാളക്കൂട്ടനാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കാളക്കൂട്ടൻ. ഈ കാളക്കൂട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവ്.
അച്ഛനെ കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടാം. മൂന്ന് മാസം ചെനയുണ്ട് ഈ പൈ. നാല് മലക്കൂർ കുഴപ്പമില്ല. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഓക്കെ, മൂന്ന് മാസം ചെനയുണ്ട്. ചോദിക്കുന്ന വില മുപ്പത്തി മൂന്ന് രൂപ. മുപ്പത്തി മൂന്ന് റുപ്യാണ് ഈ പയ്യന് ചോദിച്ചത്. ചെനയുള്ള പയ്യാണ്, നല്ല പയ്യാണ്. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. മുപ്പത്തി മൂന്ന് റുപ്യ കേട്ടോ. ഓക്കെ, ഇരുപത്തിയേഴ് അഞ്ഞൂറ്. എല്ലാവരും പോത്തുകുട്ടി പള്ളറിഞ്ഞ് കാണുന്നുണ്ടോ, തിന്നുന്നുണ്ടോ, കുടിച്ചിട്ടുണ്ടോ ഒക്കെ ഡൗട്ടിന്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഓക്കെ, ഇതാണ് പോത്തുംകുട്ടി. തീറ്റയൊക്കെ ഒരു പ്രശ്നമില്ല, പള്ളൊക്കെ ഫുള്ളാണ്. ഓക്കെ, പള്ളറിഞ്ഞ് കാണാൻ പറഞ്ഞു നിന്നോട്. അപ്പോൾ ഇതിന് ഇരുപത്തൊമ്പത് റുപ്യ ചോദിച്ചത് ഈ പോത്തുംകുട്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഓക്കെ, ഇരുപത്തി ഒമ്പത് ഇരുപത്തൊമ്പത് റുപ്യ ഈ പോത്തുംകുട്ടി ചോദിച്ചത്. ഓക്കെ, പുതിയ രണ്ട് പോത്തുകുട്ടികളെ കൊടുത്തേക്കണേ, നല്ല സൈസിൽ ഉണ്ടല്ലേ? ആ സൈസ് രണ്ട് പോത്തുംകുട്ടികൾ. ഇരുപത്തി ഏഴ് റുപ്യ ചോദിച്ചത് രണ്ടും പാടെ. നല്ല സൈസിലെ കുട്ടിയാണ്. ഇരുപത്തി ഏഴ് റുപ്യ രണ്ടും പാടെ ചോദിക്കണത്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്. ഇരുപത്തി ഏഴ് രൂപ രണ്ട് പോത്തും കുട്ടിയും പാടെ.
നാടൻ മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നേക്കഡ് നെക്ക്, കാപ്പിരി, അറുപതാം കോഴി തുടങ്ങിയ ഇനത്തിൽപ്പെട്ട നിരവധി കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വീട്ടിലെ ഇൻക്യുബേറ്റർ വെച്ച് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. മൊത്തം അറുപത്തി അഞ്ച് എണ്ണം വിൽപ്പനക്കുണ്ട്.
മൂന്ന് മാസവും നാലര മാസവും പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂന്ന് മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് മുന്നൂറ് രൂപയും നാലര മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് നാനൂറ് രൂപയുമാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്ത ഒരാട്. ഏകദേശം ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായിക്കണു. ചേന കൺഫേം പറയില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഒരാട്. ബീറ്റൽ ക്രോസ് വന്ന ആടാ.
ബീറ്റൽ ക്രോസ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.